ഹായ് ഹലോ എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡോണ.
എൻ്റെ പേര് അജിത്ത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലക്കി ഡ്രോയുടെ നെക്സ്റ്റ് വിന്നറിനെ തിരഞ്ഞെടുക്കാനാണ്. പുതിയതായിട്ട് അയച്ചു തന്നവരെല്ലാം പേര് നമ്മുടെ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ നിലവിലുള്ള കോംബോ ഓഫറിനെ പറ്റി ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്താം.
ഇപ്പം നമ്മുടെ Flowerkart Onam sale നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രണ്ട് രീതിയിലുള്ള കോമ്പോസാണ് വരുന്നത്. അഞ്ചിൻ്റെയും പത്തിൻ്റെയും. അഞ്ചെണ്ണത്തിന് ആയിരം രൂപയും അതുപോലെ തന്നെ പത്തെണ്ണത്തിന് രണ്ടായിരം രൂപയാണ് വരുന്നത്.
അതുപോലെ അഞ്ചിൽ താഴെ എടുക്കുന്നവർക്ക് ഓഫേഴ്സ് ഉണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കാറ്റലോഗിൽ സിംഗിൾ പ്ലാന്റ്സ് ഇട്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ ഓണം സെയിലിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കായിരിക്കും കൊറിയർ ചാർജ് ഉൾപ്പെടെ അയച്ചു തരുന്നത്.
അതുപോലെ നിങ്ങൾക്ക് ഇവയ്ക്കൊന്നും എന്ന് വെച്ചാൽ നമ്മൾ കോംബോ ഓഫറിനോ അതുപോലെ സിംഗിൾ പീസ് എടുക്കുന്നവർക്കും കൊറിയർ ചാർജ് ഇല്ലാണ്ട് നമ്മൾ ഈ ചെടികളൊക്കെ അയച്ചു തരുന്നു.
അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ലക്കി ഡ്രോ വിന്നർ ആരാണെന്ന് നോക്കാം.
നമ്മളൊരു കുട്ടി ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി ഗസ്റ്റിനെ കൊണ്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ ലക്കി ഡ്രോയുടെ വിന്നറിനെ തിരഞ്ഞെടുക്കാവേ. ശർക്കുട്ടി
നമ്മുടെ സാർ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്ക് നോക്കിയാലോ, വിന്നറിനെ നോക്കിയാലോ? അപ്പോൾ കൊച്ചിൻ്റെ അകത്ത് പറഞ്ഞാൽ എടുക്കാവോ? എടുത്തോ, ഒരെണ്ണം എടുക്കേ. നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കിപ്പോൾ അവരെ വിളിച്ചു നോക്കാം. ബെല്ലടിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ന് ഓൾറെഡി ചെടി പർച്ചേസ് ചെയ്ത ആളാണ്. നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടൈം. ഹലോ ഹലോ, Flowerkart നിന്നായിരുന്നേ.
ഹലോ. ആ ആ ആ ആ മനസ്സിലായി. ആ, സേവ് ചെയ്തിട്ട്.
ആ ആ ഈ കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓ, ആയിക്കോട്ടെ.
അപ്പം നമ്മുടെ
ലക്കി ഡ്രോ വിന്നറാണോ?
ലക്കി ഡ്രോ വിന്നറാണ്. കൺഗ്രാജുലേഷൻ. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ചെടിയുണ്ടോ?
ആ, ഉണ്ട്.
ഏതാണെന്നൊന്ന് പറയാമോ?
ആ. ഏ?
ഏതാണെന്നൊന്ന് പറയാമോ? കോഡ് നമ്പർ പറഞ്ഞാൽ മതി.
അല്ല, കൊറേ നേരം സെലക്ട് ചെയ്തിട്ടുണ്ട് വാങ്ങാൻ വേണ്ടിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇപ്പൊ
അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട വെറൈറ്റി നോക്കി.
ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി.
ആ, എന്താ പറയണ്ടേ അറിയില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻ.
അത് പേരൊന്ന്
ഒന്ന് പേര് പറയാമോ?
Thank you, thank you. Jasiya.
Jasiya എന്നാണല്ലേ. എവിടെയായിരുന്നു സ്ഥലം?
ഏ താമരശ്ശേരി, കോഴിക്കോട്.
താമരശ്ശേരി, കോഴിക്കോടാണല്ലേ. ഓക്കെ, അപ്പം നമ്മൾ നാളത്തെ കൊറിയറിൽ അയക്കുന്നതായിരിക്കും. എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഓ, ആയിക്കോട്ടെ, thank you.
നമ്മൾ പോട്ടി മിക്സറോട് ഈ പ്രാവശ്യം.
ഓക്കെ, അതിൻ്റെ കൂടെ നമ്മളൊരു പ്രോട്ടീൻ മിക്സറും കൂടെ ഈ പ്രാവശ്യം വെക്കുന്നുണ്ട് കേട്ടോ ലക്കി ഡ്രോ വിന്നർക്ക്.
ആ, thank you.
Okay, thank you so much.
കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, എന്താ പറയണ്ടേ അറിയില്ല.
അപ്പോൾ ശരി, congratulation. Okay okay.
Thank you, thank you.
അപ്പം നമ്മുടെ ലക്കി ഡ്രോ വിന്നറിന് ഈ പ്രാവശ്യം നമ്മൾ സർപ്രൈസായിട്ട് ഒരു ഈ ഒരു ചെടി പ്ലാന്റ് ചെയ്യാനുള്ള ഒരു പോട്ട് മിക്സറൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഓൾറെഡി ചെടി മേടിച്ച ആളാണ് ജസിയ. അപ്പോൾ ജസിയയ്ക്ക് ഒരിക്കൽ കൂടി കൺഗ്രാജുലേഷൻസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഡി പി ബ്രൗൺ ആണ്. നമ്മുടെ കാറ്റലോഗിൽ ഫോർട്ടി ഫോർ ആണ് നമ്പർ വരുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ബീജ് യെല്ലോയിലൊരു മെറൂൺ കളറ് സ്പ്രേ ചെയ്ത പോലത്തെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് എല്ലാം നോക്കിയാൽ നല്ല എല്ലാത്തിലും തന്നെ ബഡഡ് ആയിട്ടുള്ള ഇത് നോക്കി രണ്ടും മൂന്നും ബഡ്സൊക്കെ വന്നിട്ടുണ്ട് ഒരെണ്ണത്തിൽ. ഓൾമോസ്റ്റ് എല്ലാത്തിലും തന്നെ അതുപോലെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അഞ്ചിഞ്ചിൻ്റെ പോട്ടിലാണ് നമ്മൾ രണ്ടാമത് ചെടി മാറ്റി നിറയ്ക്കുക. അതായത് നമ്മുടെ നാലിഞ്ചിൻ്റെ പോട്ടിൽ തിക്കായിട്ട് കഴിയുമ്പോൾ അഞ്ചിഞ്ചിൻ്റെ പോട്ടിലേക്ക് കൂടുതൽ നന്നായിട്ട് വളരാനായിട്ട് കോഡക്സിനൊക്കെ വണ്ണം വെക്കാനായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് അഞ്ചിഞ്ചിൻ്റെ പോട്ടിലാണ്.
അടുത്ത നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് സിക്സ് ലെയർ ആണ്. സിക്സ് ലെയറിൻ്റെ കോഡ് നമ്പർ വരുന്നത് സെവൻ ആണ്. എല്ലാം തന്നെ ഒരു ഹൈറ്റ് കുറഞ്ഞ ചെടികളാണ്. ഇവരുടെ പ്രത്യേകത തന്നെ ഈ ഹൈറ്റ് കുറവാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല ബുഷിയായിട്ടുള്ള ചെടികളാണ്. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് ഈ ഒരു ഷെയ്ഡിൽ വരുന്ന ചെടികളാണ്. എല്ലാം തന്നെ മൊട്ടുള്ള ചെടികളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത വെറൈറ്റി നമ്മുടെ കാറ്റലോഗിൽ ഫോർട്ടി ഫൈവ് ആണ് കോഡ് നമ്പർ വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. സൺഷൈൻ യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്ലവർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ഓൾമോസ്റ്റ് ഒരു സൂര്യൻ്റെ ഷേപ്പിലാണ് നല്ല അടിപൊളി കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാത്തിലും തന്നെ ബഡഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എല്ലാ ചെടികളിലും. ഇപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തരുന്നതാണ്. അതുപോലെ സിംഗിൾ പെറ്റൽസ് ഇപ്പോൾ ഒത്തിരി ഡിമാൻഡ് വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിംഗിൾ പെറ്റൽസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണിത്. കാരണം എല്ലാത്തിലും തന്നെ എല്ലാത്തിലും ബഡഡ് ആയിട്ടുള്ളതാണ്. അതും ഒരു പ്ലാന്റിൽ തന്നെ ഒരു അഞ്ചും ആറും ബഡ്സ് വന്നിട്ടുണ്ടാകും. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ നിൽക്കുന്ന എല്ലാ പ്ലാന്റ്സിലും നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മൂന്നും നാലും ബഡ്സ് വെച്ച ഒരു പ്ലാന്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കാറ്റലോഗിൽ അല്ലെങ്കിൽ കോംബോ ഓഫറിൽ മേടിക്കുമ്പോൾ ഈ ചെടി കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്ത നമ്മുടെ വീഡിയോയുടെ നാലാമത്തെ വെറൈറ്റിയാണ്. വൈറ്റ് ലൈൻ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. നമ്മുടെ വൈറ്റ് ഫ്ലവറിൽ ഒരു പിങ്ക് ഔട്ട്ലൈൻ വരുന്ന വെറൈറ്റി കൂടിയാണ് വൈറ്റ് ലൈന്. നമ്മുടെ കാറ്റലോഗിൽ കോഡ് നമ്പർ പത്താണ് ഈ ചെടികളുടെയൊക്കെ.
എല്ലാം തന്നെ മൊട്ടുകളുള്ളതും പൂക്കളുള്ളതുമായ ചെടികളാണ്. എന്നാൽ ചില പൂക്കൾ ഇതുപോലെ മെച്ചുവേർഡ് ആവാതെ വിരിയുന്നുണ്ട്. അപ്പോൾ അവയ്ക്ക് ഈ വൈറ്റ് ലൈനിൻ്റെ പിങ്ക് ലൈൻസ് ഉണ്ടാവുകയില്ല. അതിന് പകരം പ്യുവർ വൈറ്റ് ആയിട്ടായിരിക്കും ഇവയെല്ലാം വിരിയുന്നത്. അപ്പം അത് ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് അല്ല, ചില ചെടികൾ മെച്ചുവേർഡ് ആവാണ്ട് വിരിയുന്നതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാത്തിലും തന്നെ ബഡ്സുള്ള വെറൈറ്റിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഹൈറ്റുള്ള ചെടികൾ കൂടിയാണ് ഇവയെല്ലാം.
അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കാറ്റലോഗിൽ കോഡ് നമ്പർ ട്വൻറ്റി ഫോർ ആണ്. ഇത് ഈ കാണുന്നതാണ് വെറൈറ്റി. നല്ല അടിപൊളി ഫ്ലവേഴ്സ് എല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട്. നല്ലൊരു വൈറ്റ് കളറിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്ത പോലെ നല്ലൊരു റെഡ് കളറിൽ വരുന്നതാണ്. ഒരു മോഡേൺ ആർട്ട് പോലെ കണ്ടാൽ തോന്നുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും തന്നെ കംപ്ലീറ്റ്ലി ബഡഡ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണിത്. ഇതിൻ്റെ സൈസ് നോക്കിയുള്ള പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്. ഈ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ കോഡക്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് എല്ലാത്തിലും തന്നെ ബഡഡ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ബഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കാണിച്ച ഫ്ലവേഴ്സ് എല്ലാം നിങ്ങളുടെ കോംബോ ഓഫറിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ മേടിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ല ബഡ്സോട് കൂടിയുള്ള ഫ്ലവേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കോംബോ ഓഫറിൽ മേടിക്കാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെയുള്ള നമ്മുടെ Flowerkart Onam സെയിലിൽ കോംബോ ഓഫറായിട്ട് എടുക്കുന്ന എല്ലാ ചെടികളുടെയും കൂടെ നമ്മൾ നമ്മുടെ പ്രോട്ടീൻ മിക്സറും കൂടെ വെക്കുന്നതായിരിക്കും. അതായത് അര കിലോ വീതമുള്ള പ്രോട്ടീൻ മിക്സറും കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കോംബോ ഓഫറിൽ പ്ലാന്റ്സ് മേടിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഒരു പോട്ടി മിക്സർ കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ആ പോട്ടി മിക്സറിൽ ഒരു പ്ലാന്റ് ഒന്ന് പ്ലേസ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് ഞങ്ങളെ അറിയിക്കുക.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗീവ് അവേയിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്ന് അടുത്ത രണ്ട് ലക്കി ഡ്രോയിലും കൃത്യമായിട്ട് പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പ്രാവശ്യം പറഞ്ഞ പോലെ പ്ലാന്റും അതോടൊപ്പം നമ്മുടെ പോട്ടി മിക്സറോട് കൂടിയുള്ള ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ ബൈ.